എന്റെ അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കയ്യും കലാശവും കാണിച്ച് ഈ ചായാന്നും വിളിച്ച് ഇങ്ങനെ കാണിച്ചു.
തമാശ.
അനു കാണിച്ച തമാശ, ബാക്കിയുള്ളവര് കാണിച്ച മോശം അല്ലേ?
കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ അത്.
ഈ അപ്പായിന്റെ അടുത്ത് പോയിരിക്കുന്നതും അപ്പായിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
ആ ആ
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ച എന്താ പ്രശ്നം? അത് നീ പറയല്ലേ?
ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയൂന്ന്. നുണച്ചി.
ഞാൻ ഉള്ളപ്പോഴെങ്ങാനായിരുന്നു ഇമാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട് ഇവിടെ ഇറങ്ങി പോകത്തുള്ളത്.
കറക്റ്റ് ടൈമിങ്ങാ.
നിന്റെ കഴിവുകൊണ്ടല്ലോ ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കോർത്തോണ്ട് മാത്രമാണ് ഇരിക്കുന്നത്.
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രൊമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കിട്ടില്ലൊരു പ്രൊമോയാണ്. അതായത് നമ്മുടെ അനുമോളെ എടുത്ത് അങ്ങോട്ട് ഉടുക്കുക എന്ന് പറയത്തില്ലേ, അതുപോലത്തെ ഒരു കിട്ടില്ല പ്രൊമോയാണ്. ഈ ഒരു പ്രൊമോയില് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോ ഗ്രാൻഡ് ഫിനാലെ ആകാൻ ഇനി കുറച്ച് ദിവസങ്ങളും കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോ എല്ലാ കണ്ടസ്റ്റൻസും അനുമോളുടെ പുറകെയാണ്. കാരണം പുറത്തുനിന്ന് ചെന്ന എല്ലാവർക്കും അറിയാം അനുമോൾക്ക് പുറത്തുള്ള സപ്പോർട്ടും കപ്പടിക്കാനുള്ള എല്ലാ സാധ്യതയും ഉള്ളത് അനുമോൾക്കാണ്. അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ അനുമോളെ ഡീഗ്രേഡ് ചെയ്യാനും നെഗറ്റീവ് ആക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നടക്കുന്നില്ല. അപ്പോ അങ്ങനെ നമ്മുടെ ആർ ജെ ബിൻസിയാണ് ഈ ഒരു ഫൈറ്റിന് തുടക്കം കുറിക്കുന്നത്. അതായത് നമുക്കറിയാം ആർ ജെ ബിൻസി പുറത്ത് എവിക്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം അനുമോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആർ ജെ ബിൻസിയും അപ്പാനിയും തമ്മിൽ എന്തോ ഒരു മോശം ഒരു ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ അനുമോളും ഷാനവാസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വിഷയത്തെ കുറിച്ച് നമ്മുടെ ആർ ജെ ബിൻസി ചോദിക്കുകയാണ് അനുമോളുടെ അടുത്ത്, ആ നീ അനീഷ് ചേട്ടനുമായിട്ട് കാണിച്ചത് എന്തുവാ, നീ അനീഷ് ചേട്ടന്റെ അടുത്ത് കാണിച്ചതൊക്കെ എന്തുവാണ്? അപ്പൊ അനുമോള് പറയുന്നു അത് തമാശക്കാണെന്ന്. അപ്പൊ നിനക്ക് തമാശക്ക് എന്ത് വേണേലും കാണിക്കാം, മറ്റുള്ളവർക്ക് ഒന്നും കാണിക്കാൻ പാടില്ല. അതും പറഞ്ഞ് നമ്മുടെ അനുമോളെ എടുത്ത് മെരുക്കിന്ന് വേണം പറയാനായിട്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ അനുമോൾക്ക് ഇത് അർഹതപ്പെട്ടത് തന്നെയാണ്. കാരണം എന്തിനാണ് ഈ ആവശ്യമില്ലാത്തത് പറയാൻ പോകുന്നത്? ആർ ജെ ബിൻസിയും അപ്പാനിയും തമ്മിൽ എന്തോ ഒരു മോശം ബന്ധമുണ്ടെന്നും അതുപോലെ തന്നെ അപ്പാനിയുടെ കൈ പിടിച്ച് ആർ ജെ ബിൻസി കയ്യെ പിടിച്ചുകൊണ്ടിരുന്ന് വർത്താനം പറഞ്ഞു എന്നൊക്കെയാണ് അനുമോളുടെ ന്യായങ്ങൾ. അപ്പൊ എന്നാലും ഈ ഒരു വിഷയത്തിൽ ആർ ജെ ബിൻസി കിട്ടില്ല മറുപടി തന്നെ അനുമോൾക്ക് കൊടുത്തു. അതിൽ ആർ ജെ ബിൻസി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉള്ള സമയത്തെങ്ങാനാണ് നീ അതുപോലെ പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ മോന്ത കുറ്റി അടിച്ച് പൊളിച്ചേനെ എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര മാസ് ഡയലോഗ് ഒക്കെ നമ്മുടെ ബിൻസി പറഞ്ഞു. അപ്പോ നമ്മുടെ അപ്പാനി ശരത്തും ഇത് മനസ്സിലുണ്ട്, ഓങ്ങി ഓങ്ങി ഇരിക്കുമായിരുന്നു. അപ്പാനി ശരത്തും നല്ല രീതിയിൽ അനുമോൾക്കിട്ട് കൊടുത്തു. അവസാനം അക്ബർ ഇടപെടുന്നു, എല്ലാരും കൂടെ അനുമോളെ വളഞ്ഞിട്ട് ആക്രമണം. അതുപോലെ തന്നെ ആർ ജെ ബിൻസി ഒരു കാര്യം പറയുന്നുണ്ട്, നീ ഇവിടെ ഇത്രയും ദിവസം നിന്നെങ്കിൽ അത് നിന്റെ കഴിവ് കൊണ്ടല്ല, പുറത്ത് നീ പി ആറിന് ലക്ഷങ്ങൾ എണ്ണിക്കൊടുത്തത് കൊണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നതെന്ന് ആർ ജെ ബിൻസി തറപ്പിച്ചു പറയുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുമ്പോൾ നമുക്കത് അങ്ങനെ അങ്ങോട്ട് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ആ അനുമോള് പി ആർ കൊടുത്തിട്ടുണ്ട്. അത് അനുമോളുടെ പി ആർ തന്നെ പുറത്ത് പറഞ്ഞ കാര്യമാണ്. വിനു വിജയ് എന്ന് പറയുന്ന ഒരു ആളാണ് അനുമോളുടെ പി ആർ ഏറ്റെടുത്തിരിക്കുന്നത്. അനുമോൾക്ക് വേണ്ടിയിട്ട് പി ആർ വർക്ക് ചെയ്യുന്നത് ആ പുള്ളിക്കാരനാണ്. പിന്നെ എത്ര ലക്ഷം രൂപയാണ് ഇവരുടെ എഗ്രിമെന്റ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ പി ആർ കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ കപ്പ് കിട്ടിക്കഴിയുമ്പോ അല്ലെങ്കിൽ വിന്നർ ആയതിനു ശേഷമായിരിക്കാം പൈസ ഫുള്ള് കൊടുക്കുന്നത്. എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോ അങ്ങനെ അനുമോൾക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? കാരണം അനുമോൾക്ക് ഓൾറെഡി പുറത്ത് ജനങ്ങളുടെ നല്ല സപ്പോർട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് പോരായിരുന്നു അനുമോൾക്ക്. ഇത്രയും ലക്ഷം രൂപ കൊടുത്ത് പി ആർ ഒക്കെ കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പി ആർ കൊടുക്കുന്നതിൽ തെറ്റില്ല. കാരണം ഇത്രയും പൈസ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് പി ആർ വർക്ക് ചെയ്യിക്കാന്ന് പറഞ്ഞാൽ അത് അത്ര നല്ലൊരു ഏർപ്പാടാണോ? കാരണം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം അനുമോളെ ഇഷ്ടപ്പെട്ട അനുമോളുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് അനുമോളെ ഇഷ്ടപ്പെടുന്നത്. അനുമോള് പറയുന്നുണ്ട്, ഞാൻ ഫെയിമിന് വേണ്ടിയിട്ടല്ല ബിഗ് ബോസിൽ വന്നത്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട് എന്നൊക്കെ അനുമോള് പറയുന്നു. അങ്ങനെ പൈസയ്ക്ക് ആവശ്യമുള്ള ഒരാൾ ഇത്രയും ലക്ഷം രൂപ പി ആറിന് കൊടുത്തിട്ട് ഈ ഒരു ഷോയിലേക്ക് വന്ന് ഗെയിം കളിക്കേണ്ട കാര്യമുണ്ടോ? അതുപോലെ തന്നെ അനുമോളുടെ നേട്ടത്തിന് വേണ്ടി തന്നെയാണ് അനീഷിനെ കരുവാക്കി അവസാനം ഒരു പ്രേമ കോംബോയൊക്കെ സെറ്റാക്കിയത്. അതില് നമ്മുടെ അനീഷ് അങ്ങ് വീണുപോയി പാവം. ആ ഒരു പ്രണയത്തിൽ വീണു പോയതോടുകൂടി അനീഷിന്റെ ഗെയിമും കാര്യങ്ങളെല്ലാം ആകെ ഫ്ലോപ്പായി പോയി. അനീഷ് ഒന്ന് പിന്നിലാണ്, ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്ന അനുമോള് തന്നെയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഒരു കോമണർ ആയിട്ടുള്ള അനീഷിനെ പോലെയുള്ള ഒരാളല്ലേ ജയിക്കേണ്ടത്. അല്ലാതെ ഇത്രയും ലക്ഷം രൂപയൊക്കെ പി ആർ കൊടുത്തിട്ട് അവിടെ നിൽക്കാന്ന് പറഞ്ഞാൽ അതൊരു നല്ല ഏർപ്പാടായിട്ട് തോന്നുന്നില്ല. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി ബിഗ് ബോസ് വിന്നർ ആകാൻ അർഹതപ്പെട്ട ഒരാളെന്ന് പറയുന്നത് വേറെ ആരുമല്ല, അനീഷ് തന്നെയാണ്. അനീഷിന് കപ്പ് കിട്ടണമെന്നാണ് ഇപ്പൊ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം അനുമോൾക്ക് ഒരുപാട് നെഗറ്റീവുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം. ഒരുപാട് ആൾക്കാർ അനുമോളെ പുറത്തായിക്കോട്ടെ അകത്തായിക്കോട്ടെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പരിധിവരെയൊക്കെ അനുമോൾ അത് നേരിട്ട് അവിടെ നിന്നിട്ടുമുണ്ട്. പക്ഷേ അവിടെ എല്ലാവരും അനുമോളെ തന്നെ അനുമോളെ പോലെ തന്നെ ഗെയിം കളിക്കാനും എല്ലാത്തിനും വന്നവരാണ്. അപ്പൊ അനുമോള് ഈ പി ആറിന് ഇത്രയും ലക്ഷം രൂപയൊക്കെ ഓഫർ ചെയ്തിട്ട് ഇതിനകത്ത് വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ അതൊരു നല്ല ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇത്രയും ദിവസം അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുകയും അനുമോൾക്ക് സപ്പോർട്ട് ചെയ്തോണ്ടിരുന്ന ഒരാളാണ്. അനുമോൾക്കോ അനീഷിനോ ഇവർക്ക് ആർക്ക് കപ്പ് കിട്ടിയാലും സന്തോഷമാണ് എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പൊ ഈ അവസാന നിമിഷം തോന്നുന്നു അനീഷിനല്ലേ കുറച്ചുകൂടെ അർഹതപ്പെട്ടത് ആ ഒരു കപ്പ് കിട്ടാനായിട്ട്. കാരണം അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് വളരെ സത്യസന്ധമായിട്ട് അവിടെ നിന്ന് ഒരേ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന അനീഷാണ്. അനുമോൾ ഉൾപ്പെടെ അനുമോളെ എന്താ പറയാ, ആരെങ്കിലും അനുമോളെ കുറിച്ച് നല്ലത് പറയുന്നുണ്ടോ? എല്ലാവരും ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും അനുമോളുടെ നേരെ ഇപ്പൊ തിരിഞ്ഞിരിക്കുകയാണ്. എന്തിനു പറയണം, ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയി പോയി ഇപ്പൊ തിരിച്ച് അതിനകത്ത് കയറിയിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക. ശൈത്യ, ആർ ജെ ബിൻസി, എന്തിനു പറയണം, ആദില നൂറ ഉൾപ്പെടെ അക്ബർ, എല്ലാവരും അനുമോൾക്ക് നേരെ തിരിഞ്ഞിരിക്കുക. കാരണം എല്ലാവർക്കും മനസ്സിലായി അനുമോൾക്ക് കപ്പടിക്കാൻ സാധ്യതയുണ്ട്. അത് അനുമോള് നൂറ് ശതമാനം അതിനകത്ത് ഭയങ്കര ഇന്റലിജന്റ് ആയിട്ട് ഗെയിം കളിച്ചോണ്ടൊന്നും അല്ല, കുറെയൊക്കെ പി ആറിന്റെ കഴിവ് തന്നെയാണ്. അപ്പോ മറ്റുള്ള കണ്ടസ്റ്റൻസും പ്രതികരിക്കുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും എന്റെ ഒരു അഭിപ്രായത്തിൽ ഇനി കപ്പിന് അർഹതപ്പെട്ട ഒരേ ഒരാളെന്ന് പറയണത് അത് വേറെ ആരുമല്ല, അനീഷാണ്. നമ്മളെപ്പോലെ സാധാരണക്കാരിൽ നിന്ന് പോയ ഒരാളാണ് അനീഷ്. അപ്പൊ അനീഷിന് ആ ഒരു കപ്പ് കിട്ടട്ടെ എന്നാണ് ഞാനിപ്പോ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനുമോൾ ഇത്രയും ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ബിഗ് ബോസിനകത്ത് പോയി ഈ ഒരു കപ്പ് സ്വന്തമാക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതൊരു നല്ല ഏർപ്പാടായിട്ട് തോന്നുന്നുണ്ടോ? എന്നാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ ആർക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ആർക്കാണ് വോട്ട് ചെയ്യുന്നതും കൂടെ കമന്റ് ചെയ്യാൻ മറക്കരുത്.